മയ്യിൽ ലയൺസ് ക്ലബ്ബ് സുമനസുകളുടെ സഹായത്തോടെ നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം കണ്ടക്കൈയിൽ നടന്നു. ഇരുവാപ്പുഴ നമ്പ്രത്തെ അരിങ്ങേത്ത് പുഷ്പക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. Lions district governor T K Rajeesh താക്കോൽ കൈമാറി.
അംഗപരിമിതിയായ ഇരുവാപ്പുഴ നമ്പ്രത്തെ അരിങ്ങേത്ത് പുഷ്പക്കാണ് മയ്യിൽ ലയൺസ് ക്ലബ്ബ് വീട് നിർമ്മിച്ച് നൽകിയത്. വീടില്ലാത്തവർക്ക് ഒരു വീട് എന്ന പദ്ധതിയിൽ ലയൺസ് ക്ലബ്ബ് മയ്യിൽ യൂണിറ്റിന് ലഭിച്ച നൂറോളം അപേക്ഷകളിൽ നിന്നാണ് വീടോ സ്ഥലമോ ഇല്ലാത്ത മയ്യിൽ നാലാം വാർഡിലെ പുഷ്പയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് ലളിതമായ രീതിയിൽ നടന്നു. ഇനി പുഷ്പയ്ക്കും ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുഷ്കയ്ക്കും പുതിയ വീട്ടിൽ കിടന്നുറങ്ങാം. വ്യാപാര രംഗത്തെയും മറ്റ് സുമനസുകളുടെയും സഹായത്തോടെയാണ് വീട് പൂർത്തിയാക്കിയത്. കണ്ടക്കൈ പാടിച്ചാൽ സ്മാരക മന്ദിരത്തിന് സമീപം പൊതുമരാമത്ത് കോൺട്രാക്ടർ ഒ സി ഉല്ലാസനാണ് വീട് നിർമ്മാണത്തിനായി നാല് സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയത്. Lions district governor T K Rajeesh താക്കോൽദാനം നിർവഹിച്ചു.
ബസ് ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് ചെറു ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് നോക്കി നോക്കിയാ ഇതേ മാറല്ലേ. ഓക്കെ. ഓക്കെ, ഇതാ ഇങ്ങോട്ട് നോക്കി. രാജോട്ടാ, രാജോട്ടാ, ക്യാമറ. ആ, ഓക്കെ, വാ, കയറിക്കോല്ലേ പോരെ.
ഒരു ജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുന്ന മുമ്പ് ഒരു വീട് സ്വന്തമാക്കുക എന്നുള്ള എല്ലാവരുടെ ലക്ഷ്യമാണ്. അപ്പൊ അതിന്നിവിടെ ഈ കുടുംബത്തിന് വേണ്ടി ഇവിടെ മയ്യിൽ ലയൺസ് ക്ലബിലെ മുപ്പത്തിമൂന്ന് മെമ്പർമാരെയും അതിന് നേതൃത്വം നൽകിയിട്ടുള്ള നമ്മുടെ ലയൺ നാരായണന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മയ്യിൽ ലയൺസ് ക്ലബ്ബ് president P K Narayanan അധ്യക്ഷനായി. മയ്യിൽ പഞ്ചായത്ത് president M V Ajitha, C P Babu, Satyabhama, Babu Panneri, Rajeev Manikkoth തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.